ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് പാണമ്പ്രയിലാണ്. കൊയപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഉള്ളത്. ഇവിടെ ഒരു നമ്മളൊരു ടീ സ്റ്റാള് പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അഞ്ച് മണിക്ക് ഇത് തുറക്കും. മാത്രമല്ല ഇവരുടെ പശുവിനെ കറന്നിട്ടുള്ള ആ പാലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവരെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കതൊന്ന് കാണാം. ആ പാലാണ് ഈ ചായക്കടയിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങളെ പേരെന്താണ്?
പേര് ബാബുരാജ്.
ബാബുരാജേട്ടൻ. പിന്നെ ഇത് ഇവിടെ തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോ തുടങ്ങിയിട്ട് എട്ട് കൊല്ലായി.
ഏ എട്ട് കൊല്ലായി അല്ലേ?
ആ,
എന്താണ് ഇവിടെ കാര്യമായിട്ട് നിങ്ങൾ കൊടുക്കുന്നത്?
രാവിലെ ഒരു അഞ്ച് മണി നാല് നാലരയ്ക്ക് തുറക്കും.
ആ, നാലരക്ക് തുറക്കും.
ആ, പൊറോട്ടയൊക്കെ ഉണ്ടാവും.
ഓ, ആ ആ കറികൾ എന്തൊക്കെയാണ്?
പൊറോട്ട കറി അങ്ങനെയൊക്കെ ഉണ്ടാവും. കറി മീൻ കറിയാണ് ഉണ്ടാകുക, പച്ചക്കറി ഉണ്ടാവും,
മീൻ കറി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കപ്പ ഉണ്ടാവും, പുഴുങ്ങിയത്, പൂള പുഴുങ്ങിയത് ഉണ്ടാവും.
ആ ആ കപ്പ പുഴുങ്ങി. ആ ആ ഇത് എത്ര മണിയാ രണ്ട് വൈകിട്ട്? അപ്പൊ ബാബുരേട്ടാ, ഇത് പിന്നെ നിങ്ങൾ ഒറ്റക്കാണ് ഇത് നടത്തുന്നത്?
ആ ആ ഞാനും വീട്ടുകാരും ഭാര്യയുണ്ട്.
ആ ആ ആ ആ ശരി.
പിന്നെ ഭാര്യൻ്റെ അമ്മ.
നിങ്ങള് പാല് ഒക്കെ നിങ്ങളെ തന്നെ?
ആ ആ അതെ തന്നെ.
അത് ശരി. ആ, ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇവിടെ ഇവരെന്നെ പശുവിൻ പശുക്കളെ വളർത്തുന്നുണ്ട്.
ആ
അപ്പോൾ അവർ അതിന്റെ പാലിനെ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതാവൂലേ തൊഴുത്ത്?
ആ അതെ.
എത്ര പശുക്കളുണ്ട്?
തൊഴുത്ത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഒരു കുട്ടിയുണ്ട്.
ആ, പാല് വേറെ എവിടെയും കൊടുക്കുന്നുണ്ടോ?
ആ, സൊസൈറ്റി കൊടുക്കുന്നുണ്ട്.
ആ, സൊസൈറ്റിയിൽ പാലും കൊടുക്കുന്നുണ്ട്, ചായക്ക് എടുക്കുന്നുണ്ട്.
ആ ആ ചായക്ക്.
ആ, അപ്പൊ ഒരു അല്ലേ?
വൈകി ആ അതന്നെ. ആ, രാവിലത്തേത് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റി കൊടുക്കും. വൈകുന്നേരം ചായക്ക് എടുത്തതിൻ്റെ ബാക്കി വീടുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വീടുകളിലൊക്കെ കുടിക്കാൻ കുട്ടികൾക്ക്.
ആ ആ ശരി. ആദ്യം ഈ പശുക്കളെ വളർത്തിയിട്ട് പിന്നെ ഇത് തുടങ്ങിയതല്ലേ?
ആ ആ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. നമുക്ക് ഇനി ഒന്ന് പശുക്കളൊന്ന് കാണാം.
ആ ആ പോണ്ടേ, പാർക്ക് പോണ്ടേ? ആ നീക്കി. ആ പോവാ, ഒന്ന് പോയി കെട്ടണ്ടേ? ആ.
ഇത് എങ്ങനെയുണ്ട് ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഹോട്ടല്?
കുഴപ്പമില്ല, അങ്ങനെ അത്യാവശ്യം ജീവിച്ച് പോകുന്ന.
ഇത് ആ ഈ ഏരിയയിലുള്ള ആളുകളൊക്കെ ഇവിടെ തന്നെ ചായ കുടിക്കണല്ലേ?
ആ ആ ആ ആ പിന്നെ പണിക്കാരൊക്കെ വരുന്നുണ്ട് പുറത്തുനിന്ന് വരും.
ആ പണിക്കാ. ആ ഓക്കെ ഓക്കെ.
പത്ത് മണിയൊക്കെയാണ് സമയത്ത്.
ആ ആ ആ
മാസം കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ വരും.
ആ അത് ശരി. ഏതായാലും ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല നാച്ചുറലായിട്ട് നല്ല ഈ പാടത്ത് നല്ല ഇതായിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ എത്തുമ്പോൾ. അത് ഭയങ്കര ഫീലിംഗ് ആണ്. ഏതായാലും നമുക്ക് ബാബുരാജേട്ടൻ്റെ ചായ ഒന്ന് കുടിച്ചു നോക്കാം. ഓക്കെ, നമ്മളെ ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ഇതുപോലത്തെ ചായ കുടിച്ചിട്ട് കുറേ ആയി. കാരണം നാടൻ പാല് ഇതുപോലത്തെ ആ ഒരു നാച്ചുറൽ ഫീലിംഗ് ആണെല്ലാം. ഇങ്ങനത്തെ ഒരു ഹോട്ടൽ ഇപ്പോൾ പുതിയ എല്ലായിടത്തും ലേറ്റസ്റ്റ് ടെക്നോളജി മെഷീനറി കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഒരു നാച്ചുറൽ വൈബ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചായ ഒരു ഓർമ്മ, നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് രാജീവൻ.
ആ, ഇവിടെ തന്നെയാണ് ചായ കുടിക്കലൊക്കെ?
അത് വളരെ വർഷമായിട്ട് ഇവിടെ തന്നെ ചായ കുടിക്കുന്നത്.
എന്താ ചായ ഒക്കെ കുടിച്ചിട്ട് തോന്നുന്നു?
ചായക്ക് ഒരു നാടൻ രുചിയും ഏ പിന്നെ നാട്ടിൻപുറത്തിൻ്റെ ഒരു ചായയുമാണ്.
ആ ആ ആ ആ ഒരു ഫീലിംഗ് അല്ലേ?
ആ ഫീലിംഗ് കിട്ടുന്നുണ്ട്.
ആ ശരി. ഈ ഏരിയയിലുള്ള ആളുകളൊക്കെ ഇവിടെ തന്നെ?
ആ, അവിടുന്ന് തന്നെയാണ് ആദ്യം ആൾക്കാർ ഇവിടുന്ന് ചായ കുടിക്കുന്നത്.
ഓക്കെ ഓക്കെ, ശരി.